പത്തനംതിട്ട കോന്നി കരിമാൻതോട് ഓട്ടോറിക്ഷ മറിഞ്ഞ് മരിച്ച കുട്ടികൾക്ക് ജന്മനാടിന്റെ അന്ത്യാഞ്ജലി. അപകടത്തിൽ മരിച്ച 8 വയസ്സുകാരി ആദിലക്ഷ്മിയുടെയും LKG വിദ്യാർത്ഥി യദുകൃഷ്ണന്റെയും മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. എ വി ജയശങ്കർ വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് ചേരുകയാണ്. ജയശങ്കർ, ഹൃദയം നുറുങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നു. സംസ്കാര ചടങ്ങുകൾ എപ്പോൾ ആരംഭിക്കും?
പ്രഭിത, ഒരു നാടിനാകെ കണ്ണീരിലാക്കിക്കൊണ്ടാണ് കുരുന്നുകളുടെ മൃതദേഹം അവരുടെ ജന്മവീട്ടിൽ നിലവിൽ പൊതുദർശനത്തിന് വേണ്ടി വെച്ചിരിക്കുന്നത്. ഉച്ചയോടുകൂടി 12 മണിയോടുകൂടിയാണ് ഈ ഭൗതികദേഹം ജന്മ നാട്ടിലെത്തിയത്. പഠിച്ച സ്കൂളിലേക്കാണ് ആദ്യം ഈ ഭൗതികദേഹം കൊണ്ടുപോയത്. കഴിഞ്ഞ ദിവസം കുട്ടികൾ നിറചിരിയോടുകൂടി ഇറങ്ങിപ്പോന്ന ആ സ്കൂളിലേക്ക് അവരുടെ ചേതനയേറ്റ ശരീരം എത്തിയപ്പോൾ വലിയ വേദനയോടെയാണ് അധ്യാപകരും കുട്ടികളും ആ നിമിഷം അവിടെ നിന്നത്. അതിനുശേഷം വീട്ടിലേക്ക് ഈ ഭൗതികദേഹം കൊണ്ടുവന്നു. നാട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളും ഉൾപ്പെടെ നൂറുകണക്കിന് പേരാണ് അവസാനമായി ഈ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ആദിലക്ഷ്മിക്കും ഒപ്പം തന്നെ യദുവിനും അന്ത്യാഞ്ജലി അർപ്പിക്കാൻ സ്കൂളിലും ഒപ്പം തന്നെ വീട്ടിലേക്കും എത്തിയത്. ഇപ്പോഴും ആളുകളുടെ ഒഴുക്ക് തുടരുകയാണ്. വലിയ തോതിൽ വാഹനങ്ങളുടെ ഒരു നീണ്ട നിര ഈ വീടിന് സമീപത്തുണ്ട്. അങ്ങോട്ടേക്ക് ഒരു മലയുടെ മുകളിലുള്ള സ്ഥലമാണ്. ടെറൈൻ അനുസരിച്ച് ഒരേ സമയം ഒരുപാട് വാഹനങ്ങൾക്ക് എത്തിച്ചേരാൻ വലിയ പരിമിതിയുണ്ട്. ഈ നെറ്റ്വർക്കിന്റെ ഉൾപ്പെടെ സാങ്കേതിക പ്രശ്നങ്ങളുള്ള സ്ഥലമാണ്. വീടിനോട് ഒരു 200 മീറ്റർ ഇപ്പുറത്താണ് കഴിഞ്ഞ ദിവസം ഈ ഒരു വലിയ അപകടമുണ്ടാകുന്നത്. അപകടത്തിൽ ആദിലക്ഷ്മിയും ഒപ്പം തന്നെ യദുകൃഷ്ണനും മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഒപ്പമുണ്ടായിരുന്ന മറ്റ് സുഹൃത്തുക്കൾ പത്തനംതിട്ടയിലും കോട്ടയത്തെയും ആശുപത്രികളിൽ നിലവിൽ ചികിത്സയിൽ തുടരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും വലിയ വേദന, വലിയ ദുഃഖമൊക്കെ തന്നെ ഈ നാട്ടിനെ സംബന്ധിച്ച് ഉണ്ട്. ഉച്ചയ്ക്ക് ശേഷം 3 മണിയോടുകൂടി സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. യദുവിൻ്റെയും ആദിലക്ഷ്മിയുടെയും വീടുകൾ ഏകദേശം അടുത്തടുത്ത് തന്നെയാണ് വീടുകൾ ഉള്ളത്. എന്തായാലും നാട്ടുകാരുൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പ് കാലമൊക്കെയാണ്, സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകൾ വീട്ടിലേക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വരുന്നുണ്ട്. വലിയ സന്തോഷത്തോടുകൂടി വലിയ സ്വപ്നങ്ങളൊക്കെ കണ്ട് നടന്നിരുന്ന കുട്ടികളായിരുന്നു. അവരാണ് പെട്ടെന്നുണ്ടായ ഒരു അപകടത്തിൽ എന്തായാലും അവർക്ക് ജീവൻ നഷ്ടമായത്. ആ വിഷമം വീട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാം തന്നെ ഉണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 3:30 കരിമാൻതോട്ടിൽ ഈ ഒരു അപകടമുണ്ടാകുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവർ പാമ്പിനെ കണ്ടതിനെ തുടർന്ന് വണ്ടി വെട്ടിച്ചപ്പോൾ ഒരു 50 അടി താഴ്ചയിലേക്ക് ഈ ഓട്ടോ നിയന്ത്രണം വിട്ട് മറിയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഈ ആദിലക്ഷ്മിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇതിനു വേണ്ടി പിന്നീട് അധ്യാപിക ഇങ്ങനെ ഒരു കുട്ടിയെ കാണാനില്ല എന്ന സംശയം ഉന്നയിച്ചതിന് പിന്നാലെയാണ് പരിശോധന ആരംഭിച്ചത്.
ശരി,
8 മണിയോടുകൂടി യദുവിനെ കണ്ടെത്തിയെങ്കിലും അപ്പോഴേക്കും ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും വലിയ ദുഃഖം, വലിയ വേദനയിലാണ് പ്രഭിത ഈ നാട്.
എ വി ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.